ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ, നല്ലൊരു കൂളിംഗ് ഉണ്ട് ഇവിടെ. നല്ല എന്താ പറയുക, കാട് ഇങ്ങനെ മൂടി നിൽക്കുന്നോണ്ടേ.
നമ്മുടെ ബാംഗ്ലൂർ യാത്രയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. നിങ്ങൾ ഈ യാത്രയുടെ ഒന്നാം ഭാഗം കാണാത്തവരാണെങ്കിൽ തീർച്ചയായും ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം മാത്രം ഈ രണ്ടാം ഭാഗം കാണുക. എങ്കിൽ മാത്രമേ യാത്രയുടെ ഒരു തുടർച്ച ലഭിക്കുകയുള്ളൂ. നാടുകാണി ചുരത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തായി ഒരുപാട് ട്രക്കുകൾ കാണാം. അവിടെ ചെറിയൊരു നീരുറവയുണ്ട്. എന്തിനാണ് ഇവർ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് എന്ന് അറിയില്ല. വീട്ടിൽ നിന്നും യാത്ര തുടങ്ങിയതിനു ശേഷം ഏകദേശം ഇതുവരേക്കും 90 കിലോമീറ്ററാണ് ബൈക്കിൽ സഞ്ചരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. റോഡിൻ്റെ ഇരുവശത്തും വനങ്ങളാണ്. അതിമനോഹരമായ കാഴ്ചകൾ. ചെറിയൊരു തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. വാഹനങ്ങൾ പാടെ റോട്ടിൽ കുറവാണ്. ഇവിടെ നിന്ന് അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ കേരള തമിഴ്നാട് ബോർഡറിൽ എത്തിപ്പെടാം. നാടുകാണി ചുരത്തിൻ്റെ പകുതിയിലേറെ ഭാഗവും കേരള സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം മാത്രമാണ് തമിഴ്നാട് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്.
ചുരത്തിലൊരു എന്താ പറയുക മക്കാമുണ്ട്. അത് നമുക്ക് സിയാറത്ത് ചെയ്ത് പോകാം.
അങ്ങനെ ഞാൻ അല്പദൂരം സഞ്ചരിച്ചതിന് ശേഷം നാടുകാണി ചുരത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മഖാമിലെത്തി. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മഖാമാണ് ഇത്. റോഡിൻ്റെ വലതുവശത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ മഖാം സന്ദർശിച്ച് സിയാറത്ത് ചെയ്തതിനു ശേഷം യാത്ര തുടരാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഫക്കീർ മുഹമ്മദ് സ്വാലിഹ് എന്നിവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
അസ്സലാമു അലൈക്കും.
ഈ മഖാം സ്ഥിതി ചെയ്യുന്നത് വനത്തിനുള്ളിലാണ്. എങ്കിലും ആവശ്യമാംവിധം പരിചരണവും സംരക്ഷണവും നൽകിപ്പോരുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അത് കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്. ചുരം റോട്ടിൽ ഇടയ്ക്കിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ബ്രിട്ടീഷുകാരുടെ കാലത്തും അതിനുശേഷവും നടന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും മഖബറയുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടായിരുന്നു. യമനിൽ നിന്ന് ഏകദേശം 600 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം പ്രബോധനത്തിനായി ഇന്ത്യയിലെത്തിയ സംഘം കോഴിക്കോട് നിന്ന് മലമ്പാത വഴി ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ 4 പേർ നിലമ്പൂരിനടുത്ത് നാടുകാണിയിൽ മരണപ്പെട്ടു എന്നതായിരുന്നു ചരിത്രം. ഇതിൽ സ്വാലിഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖബറയാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. മഹാനവറുകളുടെ സഹചാരികളിൽപ്പെട്ട 3 പേരുടെ മഖബറ ഈ വനത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് രണ്ടിടങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മടവൂർ CM വലിയുല്ലാഹി ഈ മഖബറകൾക്കടുത്ത് ഏകാന്തവാസം നടത്തിയിരുന്നതായി കാണാം. ഒരിക്കൽ 2009 ഈ മഖബറ പൊളിക്കാനായി പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വാർത്തകളെല്ലാം അന്ന് നിറഞ്ഞിരുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അവയെല്ലാം അള്ളാഹു സംരക്ഷിച്ചു പോന്നു. അങ്ങനെ സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും യാത്ര തുടർന്നു.
മാഷാ അല്ലാ. തീർച്ചയായും അടിപൊളി സ്ഥലമല്ലേ. നല്ലൊരു തണുപ്പുണ്ട്, വെള്ളം ചാടുന്നത് അരുവികളാണ്, അരുവികൾ. മാഷാ അല്ലാ. ഏതായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റോഡ് അടിപൊളിയാണ്. ഏതായാലും തിരക്കില്ല, അതാണ് ഒരു സമാധാനം. തിരക്കുണ്ടെങ്കിൽ ആ തിരക്കിൽ നമ്മളും തിരക്കാൻ നിൽക്കേണ്ടി വരും. അതാ
അതിമനോഹരമായ റോഡ് തന്നെയാണ്. റോഡെല്ലാം ടാർ ചെയ്ത് വളരെ നന്നാക്കിയിരിക്കുന്നു. റോട്ടിൽ കുഴികളൊന്നും കാണാനില്ല. ഇവിടെ നിന്ന് അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ കേരള തമിഴ്നാട് ബോർഡറാണ്. അവിടേക്കാണ് ഇനി എൻ്റെ യാത്ര. ഞാൻ യാത്ര ബൈക്കിൽ തുടർന്നു കൊണ്ടേയിരുന്നു.
ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ വരുന്നത്. പിന്നെ ഇതില ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാണ്, തമിഴ്നാടാണ് ഇവിടെ അങ്ങോട്ട്. അതുകൊണ്ട് മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവും. റോഡിൽ ആ മാറ്റം കാണുന്നുണ്ട്. ഇല്ല, പാറമ്മ തേച്ചിക്കണ പെയിന്റ് അടക്കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കോളി, നാട് കേരളം വിട്ട് അങ്ങ് തമിഴ്നാട്ടിലെത്തിയിരുന്നു. ഇപ്പൊ നമ്മള് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിൽ കൂടെയാണ് ഇപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓ കുരങ്ങന്മാർ പാവങ്ങള് ആണെങ്കിൽ ഒന്ന് പരിചയപ്പെടാം, അത്രേ പറ്റുള്ളൂ. എടുത്ത് വന്നാൽ ചിലപ്പോൾ ഓല് നമ്മളെ തൂക്കിയെടുക്കും. കണ്ടില്ലേ, ഒരു പിഞ്ചു പൈതലുണ്ട് കയ്യിൽ. ഓരോരുത്തരന്മാരായിട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നത് അധികം സേഫല്ല. ഇല്ല, അപ്പം ഞങ്ങൾ പോവാണ്.
ഇവിടെ ഉണ്ട്.
സംസ്ഥാനം മാറിയതിനു ശേഷം റോഡൊരൽപ്പം മോശമായി. റോട്ടിൽ ചെറിയ തോതിൽ കുണ്ടുകളും കുഴികളും.
ഏകദേശം ഇപ്പൊ ചുരമൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഏകദേശം എത്താറായിട്ടുണ്ട്. പോയോക്കാം. അവിടെ നല്ലൊരു
ഇവിടെ നിന്ന് അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് വലത്ത് തിരിഞ്ഞ് ഗൂഡല്ലൂർ റൂട്ടിലൂടെയാണ് ഇനി നമുക്ക് സഞ്ചരിക്കേണ്ടത്. ഞാൻ റോട്ടിനിരുവശമുള്ള അതിമനോഹര കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നീങ്ങി.
നല്ലൊരു തേയിലത്തോട്ടാ കാണുന്നത്. റോഡൊന്നും കൂടി ഉഷാറായിരുന്നെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. അപ്പം നമ്മൾ ഈ പള്ളിയിൽ നിസ്കരിക്കാൻ കയറുകയാണ്. നിസ്കാരം ഫുഡൊക്കെ ഇവിടെ നിന്നാക്കാം. ഇതാണ് മുമ്പിലേക്കുള്ള ഇന്നോവ പരിപാടിക്കുള്ളതാണ്. ഇൻഷാ അല്ലാ. ചെറിയൊരു കൂളിംഗ് ഉണ്ട്, കുഴപ്പമില്ല, ഉഷാറാണ് കാലാവസ്ഥ.
ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുമ്പ് ഒരു പള്ളി കണ്ടു. എങ്കിൽ നിസ്കാരം ഇവിടെ നിന്ന് ജംഉം കസറുമാക്കി നിസ്കരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ലുഹറും അസറും ജമ്മും കസറുമാക്കി നിസ്കരിച്ചു. ഇവിടെ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. കയ്യിൽ കരുതിയിരുന്ന ഈത്തപ്പഴവും മറ്റുമായിരുന്നു ഭക്ഷണം. ഇവിടുത്തെ ഹോട്ടലിൽ നെയ്ച്ചോറ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് 2 കോഴിമുട്ട എടുത്ത് ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം അവസാനിപ്പിച്ചു.
വാ എവിടെ? നാട് കാണിയാ ചെക്ക് പോസ്റ്റിന് മുമ്പല്ല. ആ ഇരുന്നോട്ടെ. മറ്റാള് പോയില്ല, അതാണ് ഇത്ര വലയിക്കണേ നിങ്ങള്. വെറുതെ അല്ല, ഞാൻ ഇവിടെ ഫോണ് ഫുൾ ചാർജ് ഒക്കെ ആക്കി ഞാൻ ഇടയ്ക്കിടെ വന്നിക്കേന്ന് നിങ്ങൾ പോവാ പോവാ അതിന്റെ ഇടയ്ക്കപ്പൊ കണ്ട് ഞാൻ വിളിക്കാൻ എനിക്ക് കിട്ടണില്ല. അപ്പൊ പോണ് ഇൻഷാല്ല പോവാം.
പള്ളിയിൽ ഞാൻ ഏകദേശം 1 മണിക്കൂറോളം റെസ്റ്റ് എടുത്തു. മൊബൈലിൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ടായതിനാൽ അതും നിർവഹിച്ചു. ഇവിടെ എത്തിയതിന് ശേഷമാണ് കൂടെയുള്ള ആളെ ഒരുമിച്ച് കിട്ടുന്നത്. പള്ളിക്ക് താഴെയായി ഒരു ചായ പീടികയുണ്ട്. അവിടെ നിന്ന് അവരോട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് മനസ്സിലാക്കി. അദ്ദേഹം മലയാളിയാണ്, കോഴിക്കോട്ടുകാരൻ. അങ്ങനെ വിശ്രമമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. റോഡ് ഒരൽപ്പം മോശമാണ്, എങ്കിലും കുഴപ്പമില്ല.
എല്ലായിടത്തും കാലാവസ്ഥന്റെ ഇതൊക്കെ ആവും, ശരിയായിക്കോളൂ.
അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്താറായിരിക്കുന്നു. കേരളത്തിൽ നിന്നും വരുന്ന വലിയ വാഹനങ്ങളെല്ലാം നിർത്തി പരിശോധനയിലാണ്. അതിനിടയിലാണ് സമ്മേളനത്തിന് പോകുന്ന മറ്റു ബൈക്ക് യാത്രികരെ കണ്ടുമുട്ടിയത്. അവരോടൊപ്പം അങ്ങ് മുന്നോട്ട് നീങ്ങി.
ഓഹോ, RTO check post അല്ല, forest check post, RTO check post ഒക്കെ പാടേന്. ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ ഞാൻ എന്താ പാടാ, ഓലപ്പം കൂടാ. ഈ ചെക്കിങ് ആണ്.
അതിനിടയിൽ ഒരു ബൈക്ക് വഴി തെറ്റി. ഇടത്ത് സഞ്ചരിച്ചാൽ വയനാട് റൂട്ടിലേക്കാണ് ആ റോഡ്. ഇവിടെ നിന്നും വലത്താണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. ഇവിടെ നിന്ന് നേരെ ഗൂഡല്ലൂരിലേക്കാണ് ഈ റൂട്ട് പോകുന്നത്.
മുമ്പിലേതോ ബടാ ടീം പിന്നെ പരിപാടിക്കുള്ളവരുണ്ട്.
ഇവിടെ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഗൂഡല്ലൂർ നഗരത്തിൽ എത്തിച്ചേരാം. ഞാൻ ഗൂഡല്ലൂർ നഗരം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു കൊണ്ടിരുന്നു. വളരെ നല്ല കാലാവസ്ഥയാണിവിടെ. വെയിലുണ്ടെങ്കിലും ചൂട് ഒട്ടും ഇല്ല. ചെറിയ ഒരു കൂളിങ്ങും.
ഇടണേ കിട്ടോളി. ഇതിപ്പോ തണുപ്പൊന്നുമില്ല. ഞാൻ അവിടെ പമ്പ് എണ്ണ അടിക്കണം.
അതിമനോഹരമായ തേയിലത്തോട്ടത്തിനരികിലൂടെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വാഹനത്തിൽ പെട്രോൾ കുറവാണ്. നാട്ടിൽ നിന്നും പെട്രോൾ ഫുൾ ടാങ്ക് ആക്കിയതിന് ശേഷം പിന്നീട് പെട്രോൾ നിറച്ചിട്ടില്ല. ഗൂഡല്ലൂർ ടൗൺ എത്തുന്നതിന് മുമ്പ് പരിചിതമുള്ള ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ നിന്ന് പെട്രോൾ അടിക്കാമെന്ന് തീരുമാനിച്ചു. അവിടെ ഫ്രഷ് ആവാനുള്ള സൗകര്യവും ഉണ്ട്. റോഡിൻ്റെ ഇടതുഭാഗത്തായി കുറച്ച് കടകളും വീടുകളും കാണാം. ചെറിയ വീടാണവ, എങ്കിലും കാണാൻ അതിമനോഹരം തന്നെ. ഞാൻ പെട്രോൾ പമ്പ് ലക്ഷ്യമാക്കി അതിവേഗം മുന്നോട്ട് സഞ്ചരിച്ചു. ഒരൽപ്പം മുമ്പുണ്ടായിരുന്ന റോഡിനേക്കാൾ നല്ല റൂട്ടിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
റോഡിൻ്റെ വലതുഭാഗത്തായി അതിമനോഹരമായ തേയിലത്തോട്ടമാണുള്ളത്. അവിടെ ഇറങ്ങി കാണണം എന്നുള്ള ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ നേരമൊരൽപ്പം വൈകിയതുകൊണ്ട് ഞാൻ വീണ്ടും യാത്ര തുടർന്നു.
അടിപൊളി തേയില.
ഇവിടെ നിന്ന് ഏകദേശം ഊട്ടിയിലേക്ക് 57 കിലോമീറ്റർ മാത്രമാണുള്ളത്.
ഊട്ടി 57 കിലോമീറ്റർ. നമ്മൾ ഊട്ടിക്കില്ല. പമ്പ് വരുന്നു, പമ്പ് വരുന്നു, പമ്പ് കിട്ടൂലേ? നമ്മൾ ഉദ്ദേശിച്ചൊരു പമ്പ് ഉണ്ടായിന്ന് ഒരു സംശയം. അല്ലേ? ഗൂഡല്ലൂര് 7 കിലോമീറ്റർ. ഗൂഡല്ലൂരുണ്ടാവും, പോയി നോക്കാം. അവിടെ താഴത്തൊക്കെ തേയില, അടിപൊളി സ്ഥലം. ചെങ്ങായി റോട്ടൊന്ന് മാറി തരണില്ലല്ലോ. അടിപൊളി സ്ഥലം.
ഇപ്പോൾ ഏകദേശം സമയം 4 മണി ആയിരിക്കുന്നു. ഏകദേശം ഗൂഡല്ലൂർ പട്ടണത്തോട് അടുക്കാറായി.
ഫുള്ള്
Not possible. ஃபுல்லுன்னா ஒரு 400 வருங்களா?
400 വരെ 300 രൂപ.
300 ரூபாய்க்கு போட்டு 300 350 போட்டுருங்களா?
ആ
கம்மியாக இருந்துச்சுன்னா, ஃபுல்லாகிடுச்சுன்னா இது பண்ணிக்கலாம். அதுக்கு முன்னாடி இதாகிடுச்சுன்னா கூகுள் பே அதுக்கு தகுந்த மாதிரி இது பண்ணி விட்டுருவோம்.
ആ അങ്ങനെ ബൈക്കിൽ പെട്രോൾ നിറക്കാനായി ഞാൻ പമ്പിൽ കയറ്റി. തമിഴ്നാട്ടിൽ കേരളത്തിലെ പെട്രോളിൻ്റെ വിലയേക്കാൾ അല്പം കുറവാണ്.
ஓகே இல்லை?
50 രൂപക്ക് റൗണ്ട് വരും.
50 தான்.
ആ 250. ആ ആ ഓക്കെ.
ஓகே ஓகே இல்லை? ஏன்னா அவசரப்பட்டு அங்கே 500 போட்டு இங்கே ஃபில் ஆகாம இருந்துச்சுன்னு வைங்களேன், ஒரு சில இதில் சீக்கிரம் ஃபில் ஆகிடும். அதனால தான்.
250 104 റുപ്യ പെട്രോളിന് 104.72. 104 രൂപ 72 പൈസ, അതാണ് തമിഴ്നാട്ടിലെ പെട്രോളിൻ്റെ വില. 250 രൂപക്ക് ടാങ്ക് ഫുള്ളായി കിട്ടി.
അതാ കേക്കാത്ത ബാക്കിൽ ഹോൺ അടിച്ചാലോ?
ആ കേക്കും, അതൊക്കെ കേക്കും. പിന്നെ എയർ വേണമെങ്കിൽ ചെക്ക് ചെയ്താളി, ചെക്ക് ചെയ്താളി. എണ്ണ ഉണ്ടോ കണ്ടില്ലേ?
എണ്ണ ഞാൻ അവിടുന്ന് അടിച്ചേ.
എവിടുന്ന്?
ഇവിടെ എത്ര രൂപയാ?
ഇവിടെ 104 റുപ്യ, 109 റുപ്യ.
അല്ല, നമ്മളവിടെ ഒരു വ്യത്യാസമുള്ളൂ.
ആ
ഞാൻ ഫുൾ ടാങ്ക്.
9 4 5 6 7 8 9 5 റുപ്യൻ്റെ വ്യത്യാസം ഒരു ലിറ്ററിന്.
നമ്മുടെ 104 അല്ലേ? നമ്മുടെ 150 അല്ലേ?
ആ 109 പറഞ്ഞാൽ ഏകദേശം 110 തന്നെ. 104.74 ഇവിടെ.
5 രൂപ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ ആ ഒരു ലിറ്ററിന് 5 റുപ്യ.
ഒരു 50 രൂപ വ്യത്യാസമല്ലേ?
ആ അവിടുന്നോ?
ഞാൻ 10 ലിറ്റർ അടിച്ച്
ആ അത് 10 ലിറ്റർ ടാങ്ക് ആയിരുന്നില്ലേ? ഇതിപ്പോ ഞാൻ ഫുള്ളാക്കിയപ്പോ ഏകദേശം 2 ചില്ലറായിട്ടുള്ളൂ ലിറ്റർ. ഞാൻ അവിടുന്ന് ഇതേമാതിരി 2 3 ലിറ്ററോളം ഉണ്ടാവും ഇവിടെ വരെ ഓടി.
ഫുള്ളാക്കി.
ഇനി ഉണ്ടായിന്ന് ഫുള്ളായില്ല. ഇനി ആ 250 ഉറുപ്പ്യൊക്കെ അടിച്ച്. അപ്പൊ കുറച്ചുകൂടി എണ്ണയിലുണ്ട്. ഇനിയിപ്പോ ഇവിടുന്നാണ്ട് വിട്ട് കഴിഞ്ഞാൽ ഇനി ഫുള്ള് ഫോറസ്റ്റ് ആണ്.
ഞാൻ ഇനി എവിടെ ചെക്ക് പോസ്റ്റ് എവിടെ?
അപ്പൊ പിന്നെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇനി ഇവിടെ ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ബൈക്കിൽ പെട്രോൾ അടിച്ചതിനു ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇവിടെ നിന്ന് അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ ഗൂഡല്ലൂർ എത്തിപ്പെടും. ഗൂഡല്ലൂർ ലക്ഷ്യമാക്കിയാണ് ഇനി ഞങ്ങളുടെ യാത്ര. ഗൂഡല്ലൂരിൽ നിന്നും ഇടത്താണ് ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത്.
കള്ളിത്തോണിയും പിന്നെ കള്ളിക്കുപ്പായിട്ടിട്ട് ഇതാണ് ഒരണക്കിന് നല്ലത്. തുണിയാകുമ്പോ പാടുള്ള ഇഷ്ടം പോലെ ആളായി. ഈ മുമ്പിൽ പോണ 3 വണ്ടി ഞമ്മക്കുള്ളതാണ്.
അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ ടൗണിനോട് അടുത്തെത്താറായി. ഗൂഡല്ലൂർ ടൗണിൻ്റെ തുടക്ക ഭാഗം മാത്രമാണിത്. വലിയ ടൗണാണ് ഗൂഡല്ലൂർ.
ഒരുപാട് യാത്ര ചെയ്യാൻ. ഇവിടുന്ന് നമുക്ക് വലത്തേക്ക് തിരിഞ്ഞാൽ ഊട്ടി, ഇടത്തേക്ക് തിരിഞ്ഞാൽ മൈസൂര്. നമുക്ക് മൈസൂറോടാണ്. ഓട്ടോറിക്ഷ ഫുള്ള് മഞ്ഞ, ആകപ്പാടൊരു മഞ്ഞ മഴ.
ഇപ്പോൾ സമയം 4:15. ഗൂഡല്ലൂർ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. ടൗണിൽ നല്ല തിരക്കാണ്. ട്രാഫിക് സിഗ്നൽ കാത്തു നിൽക്കുകയാണ് മറ്റു വാഹനങ്ങൾ. ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് മൈസൂരിലേക്ക് ഏകദേശം 110 കിലോമീറ്ററാണ് ദൂരം. ഗൂഡല്ലൂർ ടൗണിൽ നിന്നും അങ്ങനെ ഞാൻ മൈസൂർ റൂട്ടിലേക്ക് തിരിഞ്ഞു. വളരെ അധികം തിരക്കുള്ള നഗരമാണ് ഗൂഡല്ലൂർ ടൗൺ.
അങ്ങനെ നമ്മൾ മൈസൂർ റൂട്ടൊക്കെ കിടന്നു.
അങ്ങനെ ഞാൻ നഗരത്തിലെ തിരക്കെല്ലാം കഴിഞ്ഞ് മുതുമലൈ ഫോറസ്റ്റ് ലക്ഷ്യമാക്കി ഞാൻ യാത്ര തുടർന്നു. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് മൈസൂരിലേക്കാണ്. മൈസൂർ ഗൂഡല്ലൂർ നാഷണൽ ഹൈവേ 181-ലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗൂഡല്ലൂരിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമാണ് മുതുമലൈ ഫോറസ്റ്റിലേക്കുള്ള ദൂരം. റോഡിൻ്റെ ഇരുവശങ്ങളിലായി ധാരാളം മുളക്കൂട്ടങ്ങൾ കാണാം. അതെല്ലാം കാലാവധി കഴിഞ്ഞ് നശിച്ചു പോയവയാണ്. ഇന്നവയൊക്കെ പച്ചപിടിച്ച് നിന്നിരുന്നെങ്കിൽ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ കാണാൻ അതിമനോഹരമായിരിക്കും.
വെറും മുള, എന്താ പറയുക, മുള പറ്റ കേട് വന്നിരിക്കുന്ന സാധനം ഉണങ്ങിക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കമ്പും ചില്ലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ഗൂഡല്ലൂർ ടൗൺ മുതൽ മുതുമലൈ ഫോറസ്റ്റ് റിസർവ് വരെ റോഡൊരൽപ്പം മോശമാണ്.
അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് ഏകദേശം മുതുമലൈ ഫോറസ്റ്റ് റിസർവിനടുത്തെത്തി.
നമ്മൾ എന്താ പറയുക, ബന്ദിപ്പൂർ ഫോറസ്റ്റിക്ക് കിടക്കണം. അപ്പം അതിൻ്റെ മുമ്പൊന്ന് ഫ്രഷ് ആവാ ഒക്കെ ഉള്ളതിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റ് തുടങ്ങണം. നല്ല തിരക്കാണ്. അധികം ഈ പരിപാടിക്കുള്ള വണ്ടിക്കാരൊക്കെ തന്നെയാണ്.
ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് തോറാപ്പള്ളി എന്ന സ്ഥലമാണിത്. ശേഷം തൊട്ടടുത്തുള്ള ചായപ്പീടികയിൽ ചെന്ന് ഒരു ചായയും ഒരു കണ്ണൂരപ്പവും കഴിച്ചു. ഇനി ഭക്ഷണവും മറ്റും കഴിക്കണമെങ്കിൽ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഫോറസ്റ്റ് കടന്നതിന് ശേഷം മാത്രമേ പറ്റുകയുള്ളൂ. ഇവിടെയുള്ള പള്ളിയിൽ പോയി ഫ്രഷായതിനു ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. തോറാപ്പള്ളി എന്ന ഈ സ്ഥലം കഴിഞ്ഞാൽ ഇനി മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ കവാടമാണ്. അല്പദൂരത്തായി കാണുന്നതാണ് മുതുമലൈ ഫോറസ്റ്റ് റിസർവിൻ്റെ എൻട്രൻസ്. അവിടേക്കാണ് ഇനി ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. നേരെ എൻട്രൻസ് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തിരിച്ചു. ഇതാണ് മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ എൻട്രൻസ്. ഇത് കടന്നാൽ പിന്നീട് ഫോറസ്റ്റാണ്. ഈ എൻട്രൻസ് കഴിഞ്ഞു മുതൽ ഞങ്ങൾ മറ്റൊരു ലോകത്ത് എത്തിയതുപോലെ. ആകപ്പാടെ ഭൂപ്രകൃതിയിൽ ഒരു മാറ്റം. ഈ ഫോറസ്റ്റിനുള്ളിൽ അമിത വേഗത്തിൽ വാഹനം സഞ്ചരിക്കുന്നത് ശിക്ഷാർഹമാണ്. ധാരാളം മൃഗങ്ങൾ ഈ ഫോറസ്റ്റിൽ അധിവസിക്കുന്നുണ്ട്. ഞങ്ങൾ കാടിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടർന്നുകൊണ്ടിരുന്നു. വാഹനങ്ങൾ വളരെ കുറവാണ്. ഇനി ആൾ താമസമുള്ള ഏരിയകൾ കാണാൻ തന്നെ വളരെ പ്രയാസമാണ്. ഈ കാടിനെ ഇങ്ങനെ തന്നെ കാണാൻ അതിമനോഹരമാണ്. മഴക്കാലത്താണ് വരുന്നതെങ്കിൽ ഈ കാട് മുഴുവനും പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാകും. എങ്കിലും എത്ര വട്ടം ഇതിലൂടെ യാത്ര ചെയ്താലും ഓരോ പ്രാവശ്യവും ഓരോ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. ഫോറസ്റ്റിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ സമയം ഏകദേശം 5 മണി കഴിഞ്ഞിരിക്കുന്നു. വളരെ നല്ല കാലാവസ്ഥയാണ് കാടിനകത്തുള്ളത്. ചെറിയ തോതിൽ തണുപ്പുമുണ്ട്. തണുപ്പ് ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരുന്നു.
ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചിട്ട് അധിക സമയം ആയിട്ടില്ല. ഇതാ കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ ഒരു കാഴ്ച. മാൻകൂട്ടമാണ് അവിടെയുള്ളത്. ആദ്യ കാഴ്ച തന്നെ അതിസുന്ദരം. മൃഗങ്ങളെ കണ്ടാൽ വാഹനം നിർത്തരുത് എന്നാണ് ഇവിടുന്ന് നൽകുന്ന നിർദ്ദേശം. ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് എങ്ങനെയാണ് ആസ്വദിക്കാതിരിക്കാൻ കഴിയുക? തൽക്കാലം നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ കാടിന്റെ അതിമനോഹരമായ കാഴ്ചകളുമായി അടുത്ത ഭാഗത്തിൽ കണ്ടുമുട്ടാം.